നടൻ Mammoottyയുടെ കരിയറിലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നാണ് കോട്ടയം കുഞ്ഞച്ചൻ എന്ന ചിത്രം. ഡെന്നീസ് ജോസഫിന്റെ തിരക്കഥയിൽ TS Suresh Babu സംവിധാനം ചെയ്ത ചിത്രത്തിൽ രഞ്ജിനി, ഇന്നസെന്റ്, KPSC ലളിത തുടങ്ങി വമ്പൻ താരനിര അണിനിരന്നിരുന്നു. ചിത്രത്തിൽ Mammootty മദ്യപിച്ചു വന്ന് ചീത്ത വിളിക്കുന്ന ഒരു സീനുണ്ട്. ചിത്രത്തിലെ പ്രധാന സീനുകളിൽ ഒന്നാണത്. ഈ സീൻ ഒറ്റ ടേക്കിൽ ഒറ്റ ഷോട്ടിൽ എടുത്തതാണെന്ന് സംവിധായകൻ സുരേഷ് ബാബു പറയുന്നു. ഡയലോഗ് Mammoottyക്ക് കാണാപ്പാഠമായിരുന്നുവെന്നും ആ സീനിൽ തിയേറ്ററിൽ നിറഞ്ഞ കയ്യടി ആയിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. The Q സ്റ്റുഡിയോയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മമ്മൂക്ക വൈകുന്നേരം ഒന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. വന്നിട്ട് അദ്ദേഹം ആ ഡയലോഗൊക്കെ ഒന്ന് വായിച്ചു നോക്കി. ആ സീൻ ഒറ്റ ടേക്കാണ്. ഒറ്റ ടേക്കും ഒറ്റ ഷോട്ടുമാണ് അത് മുഴുവൻ. പിന്നെ ഞാനാണ് അത് അരിഞ്ഞരിഞ്ഞിട്ടത്. അവരുടെ റിയാക്ഷൻ പിന്നെ ആഡ് ചെയ്തതാണ്. ഒരു ട്രാക്ക് ആക്കിയിട്ടു. ക്രെയിൻ പോലും അന്നില്ല. ഒരു ട്രാക്കിൽ ക്യാമറ സെറ്റ് ചെയ്തു വെച്ചു. ആനന്ദക്കുട്ടൻ സാറായിരുന്നു അന്ന് ക്യാമറ ചെയ്തിരുന്നത്. മമ്മൂക്കയും ഞാനും നല്ല സിങ്ക് ആയതുകൊണ്ട് അദ്ദേഹം ക്യാമറയുടെ ടൈമിംഗ് അനുസരിച്ച് തന്നെ വന്നു. 3 റിഹേഴ്സൽ നോക്കി. ഡയലോഗ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ പുള്ളിക്ക് കാണാപ്പാഠമാണ്. ചുമ്മാ ടൈമിംഗ് മാത്രം നോക്കി ടേക്ക് പോയതാണ്. First shot okay. ഒറ്റ ടേക്കും ഒറ്റ ഷോട്ടുമാണത്. ഞാനാണത് ഇപ്പോഴുള്ള പോലെ ആക്കിയത്. അത് നോക്കിയാൽ അറിയാം. തിയേറ്ററിൽ പ്രേക്ഷകർ എണ്ണീറ്റ് നിന്ന് കൈയടിച്ച സീനാണത്, TS Suresh Babu പറയുന്നു. അതേസമയം കോട്ടയം കുഞ്ഞച്ചനടക്കം കിഴക്കൻ പത്രോസ്, ഉപ്പുകണ്ടം ബ്രദേഴ്സ് തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങൾ ഒരുക്കിയ TS Suresh Babu ഒരിടവേളയ്ക്ക് ശേഷം സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് DNA. Ashkar Saudan നായകനാവുന്ന ചിത്രത്തിൽ റിയാസ് ഖാൻ, റായ് ലക്ഷ്മി, ബാബു ആന്റണി, അജു വർഗീസ് തുടങ്ങിയവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.